കർഷകരുടെ സമരത്തിലേക്ക് ഇപ്പോൾ മറ്റൊരു മുഖം കൂടി കടന്നു വന്നതോടെ രാജ്യത്തിന്റെ ശ്രദ്ധ മുഴുവൻ കർഷക സമരത്തിലേക്ക് വരികയാണ്. പ്രിയങ്ക ഗാന്ധിയാണ് കർഷകർക്കൊപ്പം നിലയുറപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു കർഷകരുടെ വലിയൊരു പ്രക്ഷോഭം ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ പുറത്തു വന്നത്. അതിന് തൊട്ടു പിന്നാലെ നിരാഹാര സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന കർഷക സമര നേതാവായ ജഗ്ജിത് സിംഗ് ദല്ലേവാളിന്റെ ആരോഗ്യസ്ഥിതി വഷളാവുകയായിരുന്നു. കർഷകരോടുള്ള BJPയുടെ ഈ സമീപനത്തിനെതിരെ മരണം വരെ നിരാഹാര സമരം നടത്തുന്ന കർഷക നേതാവായ ജഗ്ജിത് സിംഗ് ദല്ലേവാളിന്റെ ആരോഗ്യനില വഷളായ സംഭവത്തിൽ പ്രതികരിച്ചുകൊണ്ടാണ് കോൺഗ്രസ് MP കൂടിയായ പ്രിയങ്ക ഗാന്ധി ഈ വിഷയത്തിൽ ഓടിയെത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ള തുറന്ന കത്തുപോലാണ് പ്രിയങ്ക ഗാന്ധി ചില വിഷയങ്ങൾ തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പങ്കുവെക്കുന്നത്. ദയവായി നിങ്ങളുടെ ഈഗോ ഉപേക്ഷിച്ച് കർഷകരോട് സംസാരിക്കണമെന്നും കർഷക നേതാവായ ദല്ലേവാളിന്റെ നിരാഹാരം അവസാനിപ്പിക്കാൻ മോദി തയ്യാറാവണം എന്നതാണ് പ്രിയങ്ക ഗാന്ധി മോദിക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. കർഷക നേതാവായ ജഗ്ജിത് സിംഗ് ദല്ലേവാൾ 45 ദിവസമായി നിരാഹാരം കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ നില തുടർച്ചയായി വഷളായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവരെ ശ്രദ്ധിക്കാൻ BJP സർക്കാർ തയ്യാറായിട്ടില്ല. ഈ പിടിവാശി കർഷക പ്രസ്ഥാനത്തിലെ 750 കർഷകരുടെ ജീവൻ അപഹരിച്ചു. കർഷകരോട് എന്തിനാണ് ഈ ക്രൂരത എന്നുള്ള ചോദ്യവും പ്രിയങ്ക ഗാന്ധിക്കുണ്ട്. പ്രിയങ്കയുടെ വാക്കുകൾ ഇപ്പോൾ കർഷകർക്ക് കൂടുതൽ പ്രചോദനം നൽകിയിരിക്കുകയാണ്. കർഷക സമരവുമായി ബന്ധപ്പെട്ട് പഞ്ചാബിലെ കർഷകർ ജനുവരി 26-ന് ട്രാക്ടർ മാർച്ച് നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ അടുത്ത ദിവസങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ കോലം കത്തിക്കുകയും കാർഷിക നയരേഖകൾ കത്തിക്കുകയും ചെയ്യും. മുമ്പ് 2021 ജനുവരി 26-ന് കർഷകർ ഡൽഹിയിൽ ട്രാക്ടർ മാർച്ച് നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിൽ വലിയൊരു പ്രതിഷേധ പരിപാടികൾ മോദി സർക്കാരിനെതിരെ കർഷകർ കൊണ്ടുവരുന്നത്. അതിന് പിന്തുണയുമായി പ്രിയങ്ക ഗാന്ധിയും കളത്തിലിറങ്ങുമ്പോൾ മോദിയും സംഘവും വിയർക്കുമെന്നതിൽ തർക്കമില്ല.